ഒരു സൂപ്പർ കോൾ ഇട്ടിട്ടുണ്ടാ.
നീ തുള്ളൽ പദം അങ്ങട് പാടിക്കോ.
ഒരു തുള്ളൽ പദം അങ്ങോട്ട് പാടിക്കോ.
തുള്ളൽ പദം പാടി.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
തുള്ളൽ പദം പാട്.
ഏതെങ്കിലും തുള്ളൽ തുള്ളു. ഒന്ന് നാല് നാല് തുള്ളൽ തുള്ളു.
നാളത്തെ ട്രെൻഡ് ആയിരിക്കും സ്നേഹിച്ചിയുടെ തുള്ളൽ പദം.
ആ, ആരും കേട്ടിട്ടില്ല.
അയ്യോ അച്ഛാ, അതൊട്ടും ശരിയാവില്ല.
അതെ, ശരിയാവും.
മർക്കടവരനുടെ വാക്കുകൾ കേട്ടു.
മർക്കടവരനുടെ വാക്കുകൾ കേട്ടു.
ഈ മർക്കടവരനുടെ വാക്കുകൾ കേട്ടു. നോക്കട മൂത്ത കുരങ്ങാ നിന്നെ.
ആട, നോക്കട മൂത്ത കുരങ്ങ.
ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. എന്തിനായിരുന്നു ഇപ്പത്?
ധിക്കാരം മമ കേൾക്കരുതി.
ധിക്കാരം മമ കേൾക്കരുതി.
മതി, നിനക്ക് ഇനി ആഗ്രഹമുണ്ടോ?
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
ഇതാണ് ഞങ്ങള്. ഞാൻ പാടില്ല, ഞാൻ പാടില്ല. ഞാൻ 100 പ്രാവശ്യം എന്നോട് ഞാൻ പറഞ്ഞു, പക്ഷെ നീ സമ്മതിച്ചില്ല.
അതെ, ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് അവനെ തല്ലണ്ടെന്നല്ല, അവന്റെ കയ്യിൽ നിന്ന് തല്ല് കൊള്ളണ്ട കൊള്ളണ്ട.
പണിയൊന്നുമല്ല, എല്ലാവരും അറിഞ്ഞില്ല. ആ ക്യാമറ ചേട്ടനൊക്കെ ഓടി.
എന്റെപ്പാ, നിനക്കൊന്നും അറിയില്ല, കാരണം നീ കുട്ടിയാ.
എല്ലാവരും അവരുടെ ബെഡിൽ കിടക്കണം.
ആജ് കി രാത്.